പ്രിയമുള്ളവരെ, വചനജ്വാല 1328-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഏപ്രിൽ 20 ഞായറാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്ന് നമ്മൾ ഉയിർപ്പ് ഞായറായി ആഘോഷിക്കുന്ന ദിവസമാണ്. നമുക്കെല്ലാവർക്കും അറിയാം. എല്ലാവർക്കും ആദ്യമേ തന്നെ ഈസ്റ്ററിന്റെ എല്ലാവിധ മംഗളങ്ങളും സ്നേഹത്തോടെ നേരുകയാണ്. പ്രിയരെ, എല്ലാ തിരുനാളുകളിലും വെച്ച് ഏറ്റവും വലിയ തിരുനാളാണ് നമ്മുടെ കർത്താവിന്റെ ഉയർപ്പ് തിരുനാൾ. ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യായുസിലും വിശ്വസിക്കുന്ന നമുക്ക് പുനരുത്ഥാനം ആശ്വാസമാണ്. നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി പാടുപീഡകൾ സഹിച്ച് കുരിശു മരണം വരിച്ച് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിന്റെ ഉയർപ്പിന്റെ പുണ്യദിനം. എല്ലാവർക്കും ഉയിർപ്പ് തിരുനാളിന്റെ മംഗളങ്ങൾ ഏറെ ഹൃദ്യമായി ആശംസിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്നത്തെ വചനവായനയിൽ 90-ാം സങ്കീർത്തനം 1 മുതൽ 17 വരെയുള്ള തിരുവാക്യങ്ങൾ നാം ശ്രവിക്കുന്നു. അനശ്വരനായ ദൈവവും നശ്വരനായ മനുഷ്യനും. ദൈവപുരുഷനായ മോശായുടെ പ്രാർത്ഥന. കർത്താവെ, അങ്ങ് തലമുറ തലമുറയായി ഞങ്ങളുടെ ആശ്രയമായിരുന്നു. പർവ്വതങ്ങൾക്ക് രൂപം നൽകുന്നതിന് മുൻപ്, ഭൂമിയും ലോകവും അങ്ങ് നിർമ്മിക്കുന്നതിന് മുമ്പ്, അനാദി മുതൽ അനന്തത വരെ അവിടുന്ന് ദൈവമാണ്. മനുഷ്യനെ അവിടുന്ന് പൊടിയിലേക്ക് മടക്കി അയക്കുന്നു. മനുഷ്യ മക്കളെ തിരിച്ചു പോകുവിൻ എന്ന് അങ്ങ് പറയുന്നു. 1000 സംവത്സരം അങ്ങയുടെ ദൃഷ്ടിയിൽ കഴിഞ്ഞുപോയ ഇന്നലെ പോലെയും രാത്രിയിലെ ഒരു യാമം പോലെയും മാത്രമാണ്. അവിടുന്ന് മനുഷ്യനെ ഉണരുമ്പോൾ മാഞ്ഞു പോകുന്ന സ്വപ്നം പോലെ തുടച്ചു മാറ്റുന്നു. പ്രഭാതത്തിൽ മുളനീട്ടുന്ന പുല്ലുപോലെ ആണവൻ. പ്രഭാതത്തിൽ അത് തഴച്ചു വളരുന്നു, സായാഹ്നത്തിൽ അത് വാടിക്കരിയുന്നു. അങ്ങയുടെ കോപത്താൽ ഞങ്ങൾ ക്ഷയിക്കുന്നു, അങ്ങയുടെ ക്രോധത്താൽ ഞങ്ങൾ പരിഭ്രാന്തരാകുന്നു. ഞങ്ങളുടെ അകൃത്യങ്ങൾ അങ്ങയുടെ മുൻപിലുണ്ട്, ഞങ്ങളുടെ രഹസ്യപാപങ്ങൾ അങ്ങയുടെ മുഖത്തിന്റെ പ്രകാശത്തിൽ വെളിപ്പെടുന്നു. ഞങ്ങളുടെ ദിനങ്ങൾ അങ്ങയുടെ ക്രോധത്തിന്റെ നിഴലിൽ കടന്നു പോകുന്നു. ഞങ്ങൾ വർഷങ്ങൾ ഒരു നെടുവീർപ്പ് പോലെ അവസാനിക്കുന്നു. ഞങ്ങളുടെ ആയുഷ്കാലം 70 വർഷമാണ്, ഏറിയാൽ 80.
എന്നിട്ടും അക്കാലമത്രയും അധ്വാനവും ദുരിതവുമാണ്. അവ പെട്ടെന്ന് തീർന്ന് ഞങ്ങൾ കടന്നു പോകും. അങ്ങയുടെ കോപത്തിന്റെ ഉഗ്രതയും ക്രോധത്തിന്റെ ഭീകരതയും ആര് അറിഞ്ഞിട്ടുണ്ട്? ഞങ്ങളുടെ ആയുസ്സിന്റെ ദിനങ്ങൾ എണ്ണാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ ഹൃദയം ജ്ഞാനപൂർണമാകട്ടെ. കർത്താവെ, മടങ്ങി വരണമേ. അങ്ങ് എത്ര നാൾ വൈകും? അങ്ങയുടെ ദാസരോട് അലിവ് തോന്നണമേ. പ്രഭാതത്തിൽ അങ്ങയുടെ കാരുണ്യം കൊണ്ട് ഞങ്ങളെ സംതൃപ്തരാക്കണമേ. ഞങ്ങളുടെ ആയുഷ്കാലം മുഴുവൻ ഞങ്ങൾ സന്തോഷിച്ചുല്ലസിക്കട്ടെ. അവിടുന്ന് ഞങ്ങളെ പീഡിപ്പിച്ചിടത്തോളം ദിവസങ്ങളും ഞങ്ങൾ ദുരിതമനുഭവിച്ചിടത്തോളം വർഷങ്ങളും സന്തോഷിക്കാൻ ഞങ്ങൾക്കിടയാക്കണമേ. അങ്ങയുടെ ദാസർക്ക് അങ്ങയുടെ പ്രവൃത്തിയും അവരുടെ മക്കൾക്ക് അങ്ങയുടെ മഹത്വവും വെളിപ്പെടുമാറാകട്ടെ. ഞങ്ങളുടെ ദൈവമായ കർത്താവിന്റെ കൃപ ഞങ്ങളുടെ മേൽ ഉണ്ടാകട്ടെ. ഞങ്ങളുടെ പ്രവർത്തികളെ ഫലമണിയിക്കണമേ. ഞങ്ങളുടെ പ്രവർത്തികളെ സുസ്ഥിരമാക്കണമേ. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് കന്യകയായ മോന്തെ പുൾജിയാനോയിലെ വിശുദ്ധ ആഗ്നസിനെ അനുസ്മരിക്കുന്ന പൊൻസുദിനമാണ്. ശിശുപ്രായം മുതൽ ദൈവകാര്യങ്ങളിൽ തീക്ഷ്ണത പ്രദർശിപ്പിച്ച ഒരു ഡൊമിനിക്കൻ സന്യാസിനിയാണ് ടസ്കനിയായിൽ 1274 ജനിച്ച ആഗ്നസ്. ബാല്യത്തിൽ തന്നെ കർത്തൃജപവും നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയും ഒരു മുറിയുടെ മൂലയിൽ മുട്ടിന്മേൽ നിന്ന് അവൾ ചൊല്ലിക്കൊണ്ടിരുന്നു അത്രേ. 9-ാം വയസ്സിൽ മാതാപിതാക്കന്മാർ ആഗ്നസിനെ മോന്തെ പുൾജിയാനോയിലെ ഒരു ഫ്രാൻസിസ്കൻ മഠത്തിൽ താമസിപ്പിച്ചു. അവൾ അവിടെ സുകൃതങ്ങളുടെ ഒരു മാതൃകയായിരുന്നു. 15-ാം വയസ്സിൽ ആഗ്നസ് പ്രൊസോനായിലെ ഡൊമിനിക്കൻ സഭയിൽ ചേർന്നു. ഉടനെ അവിടെ മഠാധിപയായി. അക്കാലത്ത് അവൾ നിലത്താണ് കിടന്നിരുന്നത്, തലയിണ ഒരു പാറക്കല്ലും. 15 വർഷം അപ്പവും വെള്ളം കഴിച്ച് ജീവിച്ചു. അധികാരികൾ അവളുടെ ആരോഗ്യം പരിഗണിച്ച് ഈ പ്രായശ്ചിത്തങ്ങൾ ഉപേക്ഷിക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും അവളുടെ നാട്ടുകാർ ഒരു സ്വഗ്രാമത്തിൽ ഒരാശ്രമം പണിതുകൊണ്ട് അവളെ ആ മഠത്തിലേക്ക് ക്ഷണിച്ചു. രോഗിണിയായി തീർന്നിരുന്ന ആഗ്നസിന്റെ എളിമയും ദൈവസ്നേഹവും അവളെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിച്ചു.
അത്ഭുതങ്ങളും പ്രവചനങ്ങളും അവളുടെ വിശുദ്ധി പ്രഖ്യാതമാക്കി. 1317 ഏപ്രിൽ 23-ാം തീയതി, 20-ാം തീയതി 43-ാം വയസ്സിൽ ആഗ്നസ് സ്വർലോകപ്രാപ്തയായി. 1726-ൽ 13-ാം ബെനഡിക്ട് മാർപ്പാപ്പ അവളെ വിശുദ്ധ എന്ന് നാമകരണം ചെയ്തു. പ്രിയരെ, നന്മ ആഗ്രഹിക്കാനും നിവർത്തിയാക്കാനും വേണ്ട വരം ദൈവമാണ് നൽകുന്നതെന്ന പൗലോസ്ലീഹായുടെ വചനം ഈ ജീവിതത്തിൽ പ്രകടമായി ഉദാഹരിക്കപ്പെടുന്നു. എന്നാൽ ഈ ദൃശ്യാനുഗ്രഹങ്ങളോട് നാം എത്രമാത്രം സഹകരിക്കുന്നുണ്ടെന്ന് ചിന്തിക്കുക. പ്രിയരെ, കന്യകയായ മോന്തോപുൾജിയാനോയിലെ വിശുദ്ധ ആഗ്നസിന്റെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ഉയിർപ്പ് തിരുനാൾ ആശംസകൾ ഏറെ ഹൃദ്യമായി ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.